Hi hello, അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ്. കുറേ നാളായി ഹോം ടൂർ എടുക്കണമെന്ന് വിചാരിക്കണു, പിന്നെ മടി കാരണം എടുത്തില്ല. അപ്പം ഇന്ന് എന്തായാലും നമുക്കൊരു മുടക്ക് ദിവസമാണ്, അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഹോം ടൂർ വീഡിയോ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈപ്പ് ഓഫ് കണ്ടൻറ്റാണ്. അപ്പോൾ ഞാൻ ഓർത്തു എന്തുകൊണ്ടായിക്കൂടാ, അപ്പോൾ ഇവിടുത്തെ വീട് മിലാനിൽ, ഇറ്റലിയിൽ മിലാനിൽ എങ്ങനെയാണ് സ്റ്റുഡൻസിൻ്റെ അക്കോമഡേഷൻ എന്നുള്ളതൊന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വീടും ഇതേപോലെയല്ല, ബട്ട് സ്റ്റിൽ നമുക്ക് കമ്പയർ ചെയ്യാമല്ലോ എങ്ങനെയാ എങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ളത്. അപ്പോൾ ജനാലൊക്കെ ഓപ്പണാണ്, എൻ്റെ വോയിസ് കേൾക്കണ്ടോ എനിക്ക് അത്ര അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് എൻട്രൻസ് തന്നെ തുടങ്ങാം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ വീടിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കയറി അകത്തേക്ക് വരിക. പക്ഷേ ഇപ്പം ഞാൻ പുറത്ത് പോകണില്ല, നല്ല വെയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ കയറി വരുമ്പോഴത്തേനും നമുക്കിവിടെ സ്റ്റെപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി ഞങ്ങളുടെ ഓണറിൻ്റെ തറവാട് വീടാണ്. ഇവിടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലുള്ളത് മുഴുവൻ അവരുടെ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ അതിൽ ഒന്നിച്ച് താമസിക്കാത്തവരുടെ റൂംസ് അവർ റെൻറ്റിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് വില്ല സെൻ ജോവാനി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ആക്ച്വലി ഈ എൻട്രൻസിന് കയറുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറാണ്. അപ്പോൾ അവിടെ എപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ അവിടേക്കുള്ള എൻട്രൻസ് ആണ് ഇത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് രണ്ട് ഡോറാണ് വരുന്നത്. ഒന്ന് ഇതും അതേപോലെ ഇതും. അപ്പോൾ ഇത് ആ ബാറിലേക്കുള്ളതും ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ഡോറാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ലിഫ്റ്റ് മുകളിലേക്ക്, അതേപോലെ ലെഫ്റ്റ് സൈഡിൽ നമ്മളുടെ കോർട്ട് യാർഡിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കയറാം. ഇതാണ് നമ്മളുടെ കോളിംഗ് ബെൽ. ഓക്കെ, പിന്നെ ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, ഇവിടുത്തെ ഈ ലൈറ്റ് വർക്കാവില്ല. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഒരു മൂടിയായിട്ടാണ് എപ്പോഴും ഉണ്ടാവുക, ഭയങ്കര പേടിയാവും. പിന്നെ ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ നമുക്ക് കുട വെക്കാനുള്ളൊരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റാലിയൻസിനൊരു എന്താ പറയുക സൂപ്പർസ്റ്റിഷൻ ഉണ്ട്. അതായത് നനഞ്ഞ കുടയും കൊണ്ട് അകത്ത് വെക്കുക, അത് നിവർത്തി വെക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഈ ഒരു സംഭവം നമുക്ക് കാണാം കേട്ടോ. ആരും എടുത്തിട്ടൊന്നും പോയില്ല. ഓക്കെ, നമുക്ക് എന്തായാലും വീട്ടിലേക്ക് കയറാം. ഓക്കെ, ഇത് വലിയൊരു ഡോറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും സൗണ്ടൊക്കെ വരുന്നത്. പിന്നെ ഇപ്പോൾ സീസൺ മാറിയത് കൊണ്ടുമൊക്കെ ആയിരിക്കാം. ഇങ്ങനെയാണ് നമ്മളുടെ വീട്ടിലേക്ക് കയറി വരിക.
ഓക്കെ, അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് ഡോറ് കാണാം. ഇത് ഒരു ഡോറ്, ഇതൊരു ഡോറ്. ഈ ഡോറാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓക്കെ, ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ ടു ബെഡ്റൂമാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒന്ന് ടു ഷെയറിങ്ങും ഒന്ന് സിംഗിൾ റൂമുമാണ്. അപ്പോൾ ടു ഷെയറിങ്ങിലാണ് ഞാനുള്ളത്. എനിക്കൊരു റൂംമേറ്റ് ഉണ്ട്. ഒപ്പം വൺ ബി വൺ അത് സിംഗിൾ റൂമിലുള്ളത് മറ്റൊരു കുട്ടി. അപ്പോൾ നമ്മൾ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. നമ്മൾ മൂന്ന് ലേഡീസാണ് ഇവിടെ താമസിക്കണേ. അപ്പോൾ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടതാണ് എൻ്റെ റൂം, അതായത് ഞങ്ങളുടെ കമ്പൈൻ റൂം. പിന്നെ നേരെ നിങ്ങൾ കണ്ട ഡോറാണ് നമ്മളുടെ ബാത്റൂം.
പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു റേഡിയേറ്റർ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ സെൻട്രലൈസ്ഡ് ആണ് കേട്ടോ, നമുക്കൊന്നും ചെയ്യാനില്ല, ഇത് അവർ തന്നെ ഓണാക്കി ഇടുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ചൂലും കോരിയൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുള്ള. പിന്നെ ഇത് വർക്കിംഗ് അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഇത് വർക്കിംഗ് ആണ്. നമുക്ക് വർക്കിങ്ങിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ പറ്റും, പക്ഷെ നമുക്ക് പുറത്തുള്ള ഒരാളെ വിളിച്ച് സംസാരിച്ചാൽ അതൊന്നും പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ളത് റൂം. റൂം ഞാൻ നിങ്ങൾക്ക് അവസാനം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ടോയ്ലറ്റാണ്. ഈ സൈഡിലോട്ട് പോകുമ്പോൾ ഇവിടെ നമ്മളുടെ ഒരു ഷൂ റാക്ക് ഉണ്ട്. ഇതിൽ നമ്മൾ നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ഷെൽഫാണ് ആക്ച്വലി. പക്ഷെ നമ്മളത് കൺവേർട്ട് ചെയ്ത് ഷൂ ഇട്ട് വെക്കാനും അതേപോലെ ടോയ്ലറ്റിലേക്ക് എളുപ്പമെടുക്കേണ്ട കാര്യങ്ങൾ വെക്കാനൊക്കെ വേണ്ടി യൂസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ നേരെ കാണുന്നതാണ് രണ്ടാമത്തെ റൂം. അപ്പോൾ രണ്ടാമത്തെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സിംഗിൾ റൂം വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ കിച്ചൺ. ഇതൊരു ഭയങ്കര ചെറിയ കിച്ചണാണ്. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു വൺ ബി എച്ച് കെ ബെഡ്റൂമാണ്, sorry one B H K അപ്പാ അപ്പാർട്ട്മെൻ്റ് ആണ്. അവരതിനെ ജിപ്സം ബോർഡൊക്കെ വെച്ച് പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ട് റൂമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാക്കി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു മൂന്ന് പേർക്ക് നിന്ന് തീരാനുള്ള സ്ഥലമേ ഉള്ളൂ കഷ്ടിച്ച്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ കിച്ചൺ. അതുകൊണ്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം കുറവാണ് കേട്ടോ. പിന്നെ ഇന്ന് ഭയങ്കര സണ്ണി ഡേ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര വെയിൽ കാണാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഒരു ബാറുണ്ടെന്ന്, അത് ഈ വിൻഡോൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഇന്നിപ്പോൾ അത്ര ആൾക്കാരില്ല, എല്ലാവരും വർക്കിനൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ നമുക്കിവിടെ വരുന്നത് കണ്ടോ, വേസ്റ്റ് സെപ്പറേറ്റ് കളക്ഷന് വേണ്ടിയിട്ട് ഇത് ഈ വൈറ്റ് കളർ വരുന്നത് നമ്മളുടെ ഇൻഡിഫറൻഷ്യേറ്റ് ഐറ്റംസ് എല്ലാം നമുക്ക് അതിൽ കൊണ്ടുവന്നിടാം. ഈ ഗ്രീൻ കളറ് ഓർഗാനിക് ആണ്, ഓർഗാനിക് വേസ്റ്റ് മാത്രം, കവറും ഓർഗാനിക് വേസ്റ്റ് ആയിരിക്കണം. പിന്നെ ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കിനും മെറ്റലിനും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു എക്സ്ട്രാ നമ്മളൊരു പേപ്പറിന് വേണ്ടിയിട്ട് ഈ ഒരു ഇതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പേപ്പർ കാര്യങ്ങളും കൊണ്ടുവയ്ക്കും. ഇവിടെയും നമുക്കൊരു റേഡിയേറ്റർ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മളുടെ സിങ്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ക്ലീൻ ചെയ്തതാണ്. അല്ല, നമ്മളുടെ അവിടെ സിങ്ക് അത്യാവശ്യം എപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുക. എപ്പോഴും നമ്മൾ വൃത്തിക്ക് വൃത്തിക്ക് സൂക്ഷിക്കുന്നതുകൊണ്ട് നമ്മളുടെ അപ്പാർട്ട്മെൻറ്റ് എപ്പോഴും ഇതേപോലെയൊക്കെ തന്നെ, ആര് വന്നാലും എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ എനിക്കിത് പുതിയൊരു ഇതായിരുന്നു കേട്ടോ. കാരണം നാട്ടിൽ ഞാൻ ഇത്രയും സിങ്കൊന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു രസമുണ്ട് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും ഒരേപോലെ മൂന്ന് പേരും അതേപോലെ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എപ്പോഴും നീറ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കും. പിന്നെ പൈപ്പുണ്ട്, ഹോട്ട് വാട്ടറും കൂൾ വാട്ടറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം കിട്ടും. പിന്നെ ഇത് ഇതിൽ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റിലുള്ള കുറേ കാര്യങ്ങളും നമ്മൾ മേടിച്ചതാണ് കേട്ടോ. കുറേയൊക്കെ ഓണർ നമുക്ക് തന്നതൊന്നുമല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റോസ എൻ്റെ ഇറ്റാലിയൻ റൂംമേറ്റ് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ കഴുകിയ ഉടനെ വെക്കാൻ സ്ഥലമില്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഇനി വെക്കുമ്പോൾ ഉണങ്ങിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം മേടിച്ചിട്ടുള്ളത്. അതേപോലെ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് ഏറെക്കുറെ ഒരു കുറേ പാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കതൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം ഇവിടെ ഇൻഡക്ഷൻ ആണ്. ഓക്കെ, ഇൻഡക്ഷൻ സ്റ്റവ് ആയതുകൊണ്ട് മിക്കതിൻ്റെയും താഴ്ഭാഗത്ത് ആ ഒരു കോട്ടിംഗ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് മിക്ക സംഭവങ്ങളും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആകെയുള്ള രണ്ട് പാത്രമാണ്. ഒന്ന് ഇത്. അപ്പോൾ എന്തെങ്കിലും ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ കറികൾ, ഉപ്പേരി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുക. പിന്നെ എൻ്റെ സ്വന്തം കുക്കർ, ഇപ്പം അതിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ള ഒരു പാത്രമാണ് ഈ ഒരു പാത്രം. പിന്നെ ഒക്കെ മറ്റേ സ്റ്റോറേജ് ബോക്സസ്, അരിപ്പ, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെല്ലാ പാത്രവും വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്ഥലമാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പാത്രങ്ങളെ നമുക്ക് മൂന്ന് പേർക്കും കൂടിയിട്ടും ഉള്ളൂ. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ചായപാത്രം ഉണ്ട്, അതൊക്കെ റോസയുടെയാണ് കേട്ടോ. പിന്നെ അടച്ചു വെക്കുന്ന പാത്രം. അങ്ങനെ ഞാൻ മേടിച്ച പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. മേലെ കാണാനുണ്ടോ റെഡ് കളറ്, അതിലിരിക്കുകയാണ്. പിന്നെ ഇത് മസാലകളാണ്. ഇതൊക്കെ ഓരോ സംഭവങ്ങൾ മേടിച്ചപ്പോൾ കിട്ടിയ പാത്രത്തിലിട്ട് വെച്ചിരിക്കുക, ജ്യൂസിലും. അപ്പോൾ ഇത് പഞ്ചസാര, ഉപ്പ്, കാര്യങ്ങളൊക്കെ ഓരോന്നിലായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഏറ്റവും മുകളിൽ നിങ്ങൾ കാണുന്നത് റോസ കേക്ക് ഉണ്ടാക്കും. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളാണ് ഏറ്റവും മേലെ വെച്ചിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു യൂറോപ്യൻസിൻ്റെ ഹൈറ്റിൽ പണിതിട്ടുള്ള ഷെൽഫായതുകൊണ്ട് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള മൂന്ന് പേരും ഭയങ്കര ഷോർട്ടാണ്. അപ്പോൾ നമുക്ക് എത്തില്ല, എപ്പോഴും കസേര കയറിയിട്ട് വേണം ഓരോ സംഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഷെൽഫ് എന്ന് പറയുന്നത്. പിന്നത്തെ ഷെൽഫ് ഇതാണ്. ഇത് നമുക്ക് ഓണർ തന്നെ തന്നിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്. കപ്പ്, സോസർ, ഈ പാത്രങ്ങൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കിയെല്ലാം നമുക്ക് ഓണർ തന്നാട്ടോ.
അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഷെൽഫാണ് നമുക്കിവിടെ വരുന്നത്. ഇതിൽ നമ്മൾ ഇതേപോലെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര ഉയരത്തിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒട്ടും ഉപയോഗിക്കാത്തൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് തിരികെ കയറ്റി വെക്കും.
പിന്നെ ഇവിടെ ഇന്ത്യൻ ഫുഡിനൊക്കെ ഭയങ്കര സ്മെല്ലല്ലേ. നാട്ടിൽ ഞാൻ അധികം ഉപയോഗിക്കാത്തതും ഇവിടെ എപ്പോഴും ഉപയോഗിക്കുന്നതായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു എക്സോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒട്ടും നമുക്ക് സ്മെല്ല് നിർത്തി വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും അത് ഓണാക്കി ഇട്ടേക്കും. ഓക്കെ,
ഭയങ്കര സൗണ്ട് പുറത്തുനിന്ന് വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് ഈ വിൻഡോ ക്ലോസ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടെ സ്മെല്ല് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എക്സോസ്റ്റ് ഫാൻ എപ്പോഴും ഓണാക്കിയിടും കേട്ടോ. ഇവിടെ ലൈറ്റും വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഇൻഡക്ഷൻ സ്റ്റവ് വരുന്നത്. ഇതെല്ലാം ടച്ച് ആയിട്ട് വരുന്നതായതുകൊണ്ട് ഇത്തിരി പണിയാണ്, കാരണം ഇവിടെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്കിഷ്ടം തീയാണ്, കാരണം തീയിൽ വയ്ക്കുമ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആ ഒരു കുക്കിംഗ് എഫക്റ്റ് കിട്ടാറുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതായതുകൊണ്ട് ഇത്തിരി കഷ്ടപ്പാടാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ഒരു സംഭവം കണ്ടു, ഇത് എന്താ അറിയോ, ഇവിടെ എപ്പോഴും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പോളനാണ്. ചെടികളിൽ നിന്നൊക്കെ പറന്ന് വരികയാണ്. ഓക്കെ, ഇത് അത്ര നല്ലതല്ല, ശ്വാസം മുട്ടുക സംഭവം. പിന്നെ നമുക്കിവിടെ ഒരു ഓവൻ വരുന്നുണ്ട്. ആ അതിന് മുൻപ് ഇവിടെ അതേ കണ്ടോ, ഇതൊക്കെ കുറേ കോണർ തന്നതാ. ചില ഐറ്റംസ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കൊരു ട്രഡീഷണൽ ഒരു ഓവൻ സെറ്റപ്പ് വരുന്നുണ്ട്. മൈക്രോവേവ് ഓവൻ ഇല്ല കേട്ടോ, ഈ ഒരു ഓവനേ ഉള്ളൂ. പിന്നെ ഇതേപോലെ ഒരു ഷെൽഫ് താഴെയുണ്ട്. ഇവിടെയും നമ്മൾ കുറേ സാധനങ്ങൾ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് തുറന്ന് കാണിക്കാൻ മാത്രമൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ് കേട്ടോ. ഇതിൽ ഈ രണ്ട് കള്ളി എൻ്റെയാണ്. അപ്പോൾ ഞാനവിടെ കുറച്ച് സാധനം ദോശമാവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതന്നെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. കുറച്ച് സാധനമേ ഉള്ളൂ, നമ്മളിപ്പോൾ അധികം ഷോപ്പിങ്ങിന് പോയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ നാളെ ഒരു ബിരിയാണി വെക്കാൻ പ്ലാനുണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളും കൂടെ കാണാം. പിന്നെ ഇതാണ് ഫ്രീസർ. ഇതിൽ ഇതെൻ്റെ ഫ്രീസർ, ഇത് റോസയുടെ, ഇത് ശീർഷയുടെ, മൂന്നെണ്ണം. അതിൽ കുറച്ച് മീറ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്നതാണ് ഇതേപോലൊരു ഷെൽഫ്. ഇത് നമ്മൾ റീസെൻ്റ്ലി മേടിച്ചതാണ്, കാരണം നമുക്ക് ഷെൽഫ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ നമ്മളുടെ സ്നാക്സൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെൽഫ്.
ഇവിടെ ഒരു ടി വി, ഇത് ഓണർ കൊണ്ടുവച്ചതാണ്. പക്ഷെ നമുക്കത് ആക്ച്വലി സ്ഥലം പോകുന്ന ഒരു സെറ്റപ്പായിട്ട് തോന്നി. പിന്നെ നമ്മൾ പോയിട്ട് ഈ ഒരു ആൻറ്റീന മേടിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ടി വി കാണാം. അപ്പോൾ ഇറ്റാലിയൻ ഷോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഫിൽറ്ററാണ്. ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വെള്ളം ഭയങ്കര ഹാർഡ് വാട്ടറാണ്. ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും അത് നേരിട്ട് കുടിക്കണത് നല്ലതല്ല. ഓക്കെ, അപ്പോൾ നല്ലതല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു ഫിൽറ്റർ വെച്ചിട്ട് പ്യൂരിഫൈ ചെയ്തിട്ടാണ് കുടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ എൻ്റെ ഫിൽ ഇത് റോസയുടെ ഫിൽറ്റർ. പിന്നെ നമ്മുടെ ഫ്രൂട്ട് ബൗളാണ്. ഇതിലാണ് നമ്മളെല്ലാ ഫ്രൂട്ട്സും കൊണ്ട് ഡംപ് ചെയ്യാറ്. അപ്പോൾ ആർക്കാണെങ്കിലും എപ്പോൾ ആണെങ്കിലും എടുത്ത് കഴിക്കാം. നമ്മളുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെന്ത് മേടിച്ചാലും ആർക്കാണെങ്കിലും എടുക്കാം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഭയങ്കര എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, അത് എടുത്ത് വയ്ക്കാൻ സ്ഥലമില്ല. ഇനിയിപ്പോൾ ആര് മേടിച്ചാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കും. പിന്നെ ടിഷ്യൂ എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ് ടിഷ്യൂ. അപ്പം അതുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാം. ഈ ടോൾ ചെയേഴ്സിലാണ് ഇരിക്കുക കേട്ടോ. ഇത് ഇത് വെച്ചിട്ട് തന്നെ വേണം നമുക്ക് ഇതിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാനും. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഒരു കിച്ചണും ഡൈനിങ് ടേബിളും വരുന്നത്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ പോകുന്നതാണ് നമ്മളുടെ ബെഡ്റൂം. ടോയ്ലറ്റ് അവസാനം കാണിക്കണോ അതോ ആദ്യം ടോയ്ലറ്റ് കാണിക്കണോ? എന്നാൽ ഞാൻ ആദ്യം ടോയ്ലറ്റ് കാണിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടോയ്ലറ്റ് വരുന്നത്. ചെറിയ ടോയ്ലറ്റാണ്, പക്ഷേ എനിക്കിഷ്ടമാണ് ഞങ്ങളുടെ ടോയ്ലറ്റ്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ മിററുണ്ട്. പിന്നെ കുറേ ഓരോരുത്തരുടെയും സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവിടെ ലൈറ്റ്. ആക്ച്വലി ഈ കണ്ണാടി മുകളിലായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയും കണ്ണ് വരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓണറിനെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് മുഖം നോക്കാൻ പറ്റണില്ലേ, പിന്നെ എന്തിനാണ് കണ്ണാടി എന്ന് ചോദിച്ചപ്പോൾ ആൾ വന്നിട്ട് ഫുൾ അഴിച്ച് പണിത് പിന്നെയും സ്ക്രൂ ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇവിടെ വയറൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, കാരണം ആൾ സ്വന്തമായിട്ട് ചെയ്ത വർക്കാണ്. അങ്ങനെയാണ് ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് കണ്ണ് കണ്ണല്ല കണ്ണാടി കിട്ടിയത് കേട്ടോ. പിന്നെ ഇത് ഷവർ ക്യാപ്സ്യൂളാണ്. നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ. കയറാം, അകത്ത് നിൽക്കാം. നമുക്ക് അവിടെ ആ ഒരു സോപ്പും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, അതുകൊണ്ടെല്ലാം നിലത്താണ്. പിന്നെ ഇത് നമ്മൾ ഗ്ലാസ് കുളിച്ച് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ ഷവർ ഞാൻ ഒട്ടും ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര എന്താ പറയുക, വെള്ളം പോകുന്ന പോലെ തോന്നും. ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് കുളിക്കുക. ഓക്കെ, ഇപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഷവർ ക്യാപ്സ്യൂൾ വരുന്നത്.
പിന്നെ ഇറങ്ങി വരുന്നോട് നമ്മളൊരു ചവിട്ടിയിട്ടിട്ടുണ്ട്. നേരെ കാണുന്നത് നമ്മളുടെ വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഇത് നല്ലൊരു മെഷീനാണ്. നമ്മൾ കൂടെ കൂടെ അലക്കും, കാരണം നമുക്ക് ബില്ല് വരണില്ല അഡീഷണലി. അപ്പോൾ നല്ലപോലെ നമ്മളത് അലക്കി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ വിൻഡോ മിക്കപ്പോഴും ഓപ്പൺ ആക്കി ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ ഒരു പൊടി കിടക്കുന്നതുകൊണ്ട് അത്ര തുറന്നിടാത്തതാണ്. പിന്നെ ഇവിടെ കണ്ടോ ഹീറ്റർ വരുന്നുണ്ട്, റേഡിയേറ്റർ വരുന്നുണ്ട്. നമ്മളുടെ ക്ലീനിങ് സ്റ്റഫ്സൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മളുടെ ടോയ്ലറ്റ്. അതേപോലെ ബിഡേയും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു ചെറിയ വേസ്റ്റ് ബാസ്ക്കറ്റും വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂറോപ്പിൽ വരുമ്പോൾ ഏറ്റവും പേടിയുള്ള കാര്യമായിരുന്നു അയ്യോ ടിഷ്യൂ വെച്ചിട്ടല്ലേ എല്ലാം എന്നുള്ളത്. പക്ഷെ എനിക്ക് നാട്ടിലത്തേട്ടും വൃത്തി തോന്നിയത് ഈ ഒരു സംഭവമാണ്. ബിഡേ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ്. നമ്മൾ കാര്യം സാധിച്ചതിന് ശേഷം ബിഡേയിൽ മാറി. ഞാൻ എൻ്റെ വീഡിയോയിൽ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സംഭവമാണ് കേട്ടോ ബിഡേ. നമുക്ക് ടിഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സിമ്പിളൊരു ടോയ്ലറ്റ് ടൂർ. ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഹോം ടൂറാണ് ഉദ്ദേശിച്ചത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ടോയ്ലറ്റും കൂടെ പറഞ്ഞതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ എൻട്രൻസ്. ഇനി നമുക്ക് നമ്മളുടെ ബെഡ്റൂമിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഒരാളവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ ആളെ ഡിസ്റ്റർബ് ചെയ്യാനാണ് വീഡിയോ എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് കടക്കാം. അപ്പം ഇതാണ് നമ്മളുടെ റൂം വരുന്നത്. എത്രകൊണ്ട് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഇതാണ് ആളുടെ, എൻ്റെ ഫ്രണ്ടിൻ്റെ ബെഡ്. ആളുടെ സൈഡ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഷെൽ ഈ ഒരു ട്രോളി വേണമെങ്കിൽ മുകളിൽ വാർഡ്രോബിൻ്റെ മുകളിൽ വെക്കുക. ഇവിടെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട് നമുക്ക്. പക്ഷേ ഇപ്പോൾ ഇതിവിടെയാണുള്ളത്. പിന്നെ ഇത് നമുക്ക് ഡ്രസ്സ് ഉണക്കാനുള്ള സംഭവമാണ്. നമുക്കതല്ലാണ്ട് സ്പെഷ്യൽ ഏരിയ ഒന്നുമില്ല ഇതിന് വേണ്ടിയിട്ട്. ഇതിൽ തന്നെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുക. പിന്നെ ഇതാണ് എൻ്റെ ബെഡ് വരുന്നത്. ഞാനിവിടെയാണ് കിടക്കുക. ശരിക്കും രണ്ട് പുതപ്പിലാണിപ്പോൾ നമ്മൾ നിലനിന്നിരുന്നത് ഇത്രയും കാലം. ഇപ്പോൾ പക്ഷേ സ്പ്രിങ് സീസൺ ആയതുകൊണ്ട് ഒറ്റ പുതപ്പിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇപ്പോൾ ഇനി ഒരു ഇതിൻ്റെ അടിയിൽ ഒരു പുതപ്പും കൂടെ സത്യം പറഞ്ഞാലുണ്ട്. ഞാൻ കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഈ ഒരു പുതപ്പ് ഇനി എടുത്ത് മാറ്റി വെക്കണം എനിക്ക്. പിന്നെ എനിക്ക് രണ്ട് തലയണയുണ്ട്. ഒന്ന് എനിക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാനും പിന്നെ ഒന്ന് ദേ താഴെയുണ്ട്. പിന്നെ ഇതെൻ്റെ സൈഡ് ടേബിളാണ്. ഇതിൽ ഞാൻ എളുപ്പമെടുക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് ആണെങ്കിലും വിക്സ് പെട്ടെന്ന് എനിക്കറിയില്ലേ നാട്ടിൽ നിന്ന് കുറേ മരുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ആവശ്യം വരുമോ എന്ന് വെച്ചിട്ട്. പക്ഷേ അപ്പോൾ അതെല്ലാം ഞാൻ അടുത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഇല എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഇവിടെ അധികം പച്ചപ്പ് അകത്ത് കാണില്ല. അപ്പം ഞാൻ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയ കുറച്ച് ചെടികളാണ് ഇത്. രണ്ട് സ്വിച്ച് നമുക്ക് വരുന്നുണ്ട്. ഇത് ലൈറ്റിൻ്റെ സ്വിച്ചും ഇത് നമുക്ക് ഈ ഒരു ഷട്ടർ ഇതൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിൻഡോൻ്റെ സംഭവമാണ്. ഇവിടെ ഒരു റേഡിയേറ്റർ, പിന്നെ രണ്ട് വലിയ കർട്ടൻസ് വരുന്നുണ്ട്. നമ്മളുടെ ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവർ ഇതേപോലത്തെ ജനാലയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഗ്ലാസ്സാണ്, ഗ്ലാസിൻ്റെ പുറത്തേക്ക് ഇതേപോലെ. പക്ഷേ മുകളിലത്തെ ബിൽഡിങ്സിനൊന്നും ആ ഒരു കമ്പിയില്ല. നിങ്ങൾക്ക് അവിടെ നോക്കിയാലും കാണാം, ആ ബിൽഡിങ്സിലും താഴത്തേലും മാത്രമാണ് ആ ഒരു ജനൽ കമ്പി ഉള്ളത്, മുകളിലൊന്നുമില്ല. ഇതേപോലെ തന്നെയാണ് ഈ സൈഡിലും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെപ്പോഴും കാണുന്ന ഒരു വ്യൂ ആണിത്. ഇവിടെ നിന്നായിട്ട് നമുക്ക് അങ്ങനെ സൺലൈറ്റ് ഡയറക്റ്റ് വരുമൊന്നുമില്ല. ഇതിൻ്റെ മുകളിലത്തെ ബിൽഡിങ്ങിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആൽപ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ബ്ലൂ സ്കൈ ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നതാണ് എൻ്റെ വാർഡ്രോബ്. ഞാൻ പറഞ്ഞില്ലേ ആ ട്രോളി ഞാൻ മുകളിൽ വെച്ചിരിക്കുകയാണ്. വാർഡ്രോബിലൊന്നുമില്ല, ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും കാണാനൊന്നുമില്ല. നമ്മളുടെ ജാക്കറ്റ്സും കാര്യങ്ങളും നമ്മൾ മുകളിൽ വെച്ചേക്കാണ്. പിന്നെ ഞാൻ ഒരു സാധനങ്ങളും കളയില്ല, എല്ലാം കൂടെ ഞാൻ ഇതേപോലെ കിട്ടുന്ന എന്തെങ്കിലും വാങ്ങുന്ന എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ ഞാൻ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കും. കാരണം ഞാൻ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ് പഠിക്കുന്നതുകൊണ്ട് വേസ്റ്റ് അധികം ക്രിയേറ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടി കളയാണ്ട് എടുത്ത് വെക്കാം. എന്നാലും വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. മനസ്സിനൊരു സമാധാനത്തിന് റീയൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇതാണ് എൻ്റെ, അത്ര വൃത്തിയില്ല, അതുകൊണ്ട് നമുക്ക് അടച്ചു വയ്ക്കാം. പിന്നെ ഇതാണ് നമ്മളുടെ ടേബിൾ വരുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ പഠിക്കുക. അപ്പോൾ നമുക്ക് മുമ്പ് വേറൊരു വുഡൻ ചെയറായിരുന്നു. അത് നമുക്ക് ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞപ്പോൾ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് പുതിയ ബാക്ക് ബാക്ക് പെയിൻ അല്ല പുതിയ ചെയർ കിട്ടി. പിന്നെ ഇങ്ങനെയാണ്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും, കാരണം ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പഠിക്കുന്ന സ്ഥലം. പിന്നെ അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം ലോണ്ട്രി ബാഗ് ഉണ്ട്, അത് നമ്മൾ അവിടെ വയ്ക്കുക. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ രണ്ടുപേരുടെ റൂം വരുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഒതുക്കിയതൊന്നുമല്ല കേട്ടോ, എപ്പോഴും ഞങ്ങളുടെ റൂം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആര് വന്നാലും. കാരണം കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും ഞാനിതിന് വേണ്ടി സെറ്റപ്പ് ആക്കിയതാണോന്ന്. അല്ല, ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. ആ ഒരു സംഭവം യൂഷ്വലി ഇവിടെയാണ് വരിക. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അല്ലാത്തപ്പോൾ അത്യാവശ്യം നല്ല സ്ഥലമുള്ളതാണ് നമ്മളുടെ റൂം. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോം ടൂർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. എനിക്ക് എങ്ങനെയാണ് ഒരു ഹോം ടൂർ എൻ്റർടൈൻ ആക്കി നിങ്ങളെ കൊണ്ടുപോകാമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതാണ് ഞങ്ങളുടെ വീട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
പിന്നത്തെ കാര്യം, ഞാൻ മുമ്പൊരു വീട്ടിലായിരുന്നു നിന്നിരുന്നത്. ഇതല്ല എൻ്റെ ഇറ്റലിയിൽ വന്നിട്ടുള്ള ആദ്യത്തെ വീട്. മുമ്പ് ഞാൻ വേറെ വീട്ടിലായിരുന്നു. അതൊരു നരകമായതുകൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അത് ഞാൻ ആദ്യം നാട്ടിൽ നിന്നൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് പോയത്. എറൗണ്ട് എൻ്റെ വൺ ലാക്ക് എനിക്ക് അവിടെ പോയിട്ടുണ്ട്. അവിടെയുള്ളവർ അത് തട്ടിയെടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാനിത് ഇങ്ങനത്തെ വീടിൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാനത് പിന്നെ പറയാം പിന്നെ പറയാം എന്നുള്ളത്. പക്ഷേ എനിക്കറിയില്ല, ഭയങ്കര ഇറ്റലിയിൽ വന്നിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും മോശം അനുഭവമാണ് ആ വീട്. ഞാനതെന്താ അറിയണവരോടൊന്നും അങ്ങോട്ട് പോകരുതെന്ന് പറയാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ലക്ഷം കളഞ്ഞിട്ട് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. നഷ്ടം വന്നത് മൊത്തം എനിക്കാണ്, എനിക്കും എൻ്റെ ഫാമിലിക്കുമാണ്. അവിടെയുള്ളവരൊക്കെ ഇപ്പോൾ സുഖമായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ എനിക്ക് വന്ന നഷ്ടം എനിക്ക് അതെനിക്കല്ലേ അറിയുള്ളൂ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ മനുഷ്യന്മാരും എനിക്കറിയായിരുന്നു അബ്രോഡ് വരുമ്പോൾ ഞാൻ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു മലയാളികളെ വിശ്വസിക്കരുത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് അങ്ങനെ വിചാരിക്കുക? നമ്മൾ വിചാരിക്കുക നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മളുടെ നാട്ടുകാരുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നല്ലേ വിചാരിക്കുക. അതെനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ് ആ സ്ഥലം. അത് കഴിഞ്ഞ പിന്നെ പൂച്ച ചൂടുവെള്ളത്തിൽ വീണ പോലെയായി. എനിക്ക് നല്ല ആൾക്കാരെ കാണുമ്പോഴും പേടി. അങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് വിട്ട് വിട്ട് നിന്നായിരുന്നു എല്ലാത്തിൽ നിന്നും. കുറച്ച് സമയമെടുത്തു എനിക്ക് ആ ഒരു അവിടെ നിന്ന് കിട്ടിയ അനുഭവങ്ങളിൽ നിന്ന് വിട്ട് നോർമലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലർക്കും ഞാൻ ഇറ്റലിയിലുള്ളത് കുറേ പേർക്കൊന്നും അറിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കായിപ്പോയി പെട്ടെന്ന്. പിന്നെ ഇപ്പോൾ ആണ് പിന്നെയും ആൾക്കാരുടെ കൂട്ടത്തേക്ക് ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ അത് നല്ല വിഷമമുണ്ട് എനിക്ക് അവിടെ അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായതിൽ. അന്ന് ഹെൽപ്പിനും എനിക്ക് അധികം ആരും ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യാനാ, കുറേ പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഇപ്പോഴും നല്ലതാവില്ല. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് ഇവിടുത്തെ നല്ല വീടാണ്, നല്ല ആൾക്കാരാണ്, നല്ല റൂംമേറ്റ്സാണ്, നല്ല സ്ഥലമാണ്. എല്ലാം ഈസിലി നമുക്ക് ആക്സസ് ചെയ്യാം. ബസ്സായാലും മെട്രോ ആയാലും ട്രാം ആയാലും സ്ഥലങ്ങൾ സൂപ്പർ മാർക്കറ്റ്സ് ആണെങ്കിലും എല്ലാം അടുത്താണ്. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള ഡുവോമോ ഒക്കെ ഇവിടുന്ന് ഒരു ഏഴ് സ്റ്റോപ്പേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് ഓടിപ്പോന്നത് നന്നായി. അവിടെ തന്നെ നിന്നെങ്കിൽ അതൊരു കുഗ്രാമത്തിലുള്ള സ്ഥലമാണ് കേട്ടോ, ഇറ്റലിയിലത്തെ മിലാനിലത്തെ. കാരണം ഒത്തിരി ദൂരം വരണം നമുക്ക് പുറം ലോകത്തേക്ക്. പക്ഷേ ഇപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് ആണെങ്കിലും അന്ന് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ റൂംമേറ്റ് ഒരാൾ കർണാടകയിൽ നിന്ന്, ഒരാൾ ഇറ്റലിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഭാഗ്യം മലയാളികളല്ലല്ലോ. പക്ഷെ അന്ന് കർണാടകത്തെ കുട്ടി ഉണ്ടായില്ല കേട്ടോ, അന്ന് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പിന്നെ ഒരു കുട്ടി വന്നു, പിന്നെ ആൾ പോയിട്ട് അടുത്ത ആൾ വന്നാണ് ആൾ. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സമാധാനമുണ്ട്.
ആ എന്ത് ചെയ്യാനാ, എല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല. അങ്ങനെ എനിക്ക് പറ്റിയൊരു നെഗറ്റീവ് അവിടെ ഉണ്ട്. ഞാൻ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ആ സ്റ്റോറി പറയാം. കാരണം നമ്മൾ അങ്ങനത്തെ കാര്യം എടുത്ത് പറയുമ്പോൾ കുറേ പേർക്ക് കുറേ പേര് നമ്മൾ എടുത്ത് പറയണമല്ലോ, അത് അത്ര നല്ലതല്ല, നമുക്കും നല്ലതല്ല. എനിക്കിഷ്ടമില്ല അതിനെപ്പറ്റി ഓർക്കാൻ. പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ home tour, simple home tour. ചെറിയ കാര്യങ്ങൾ പോലെ വലിച്ചു നീട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി. ഞാനിനി എനിക്ക് യൂട്യൂബ് വീഡിയോസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. എഡിറ്റ് ചെയ്യാൻ മടി എന്താണെന്ന് വെച്ചാൽ ആരും കാണുന്നില്ല എന്ന് ഭയങ്കര വിഷമമായിട്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. എപ്പോഴും കുറച്ച് കുറച്ച് വ്യൂസേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഒരു വിഷമം വരുമല്ലോ, എന്തിനാ പിന്നെ കഷ്ടപ്പെട്ടിടണേ. പക്ഷെ ഞാനിപ്പോൾ വിചാരിച്ചു എന്തായാലും വീഡിയോസ് ഇട്ട് തുടങ്ങാം, ചിലർക്കെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിലോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് പറയട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ, നിങ്ങൾക്കിപ്പോൾ ഇറ്റലിയിൽ എങ്ങനെയാണ് ഒരു വീട് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, അർവിദർശി.